അവർ തെറ്റുകാരിയാണ് എന്നാണല്ലോ ഇവർ പറയണേ. അപ്പൊ ശിക്ഷ. തെറ്റുകാരി അല്ലെങ്കിലോ? ഇവര് പറയുന്നവർ തെറ്റുകാരി അല്ലെങ്കിൽ ഈ ഇന്ത്യക്കാരിയായ വ്യക്തിയുടെ അവകാശങ്ങൾ ആര് സംരക്ഷിക്കും? ആ കുടുംബം ദയാധനം സ്വീകരിച്ചാൽ ആ കുടുംബത്തിന് ക്ഷമിക്കാം. അതവരുടെ ലീഗൽ റൈറ്റ് ആണ്. ആ ലീഗൽ റൈറ്റ് അവർ എക്സസൈസ് ചെയ്യുമ്പോൾ അവരെ ആക്രമിക്കുന്നത് ശരിയാണോ? ഏതെങ്കിലും ഒരു കോടതിയുടെ ഉത്തരവ് ഒരു ദിവസം കൊണ്ട് മരവിപ്പിക്കാൻ പറ്റുമോ? ഒറ്റ ദിവസം കൊണ്ടാണത് മരവിപ്പിച്ചത്. ആ ഓർഡർ കിട്ടിയത് ഇവർക്കാണ്. ഇവിടെ ഈ കുട്ടിയുടെ റോളിന്റെ കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്. എന്താണ് സംശയം? ആ കുട്ടി പറയുന്നു ഞാൻ കുത്തിവെച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് കൊല്ലാനല്ല. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അദ്ദേഹവുമായി ഒരുമിച്ച് ഒരേ സ്ഥലത്തിരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ദൈവം തീരുമാനിക്കുന്നതും എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ദൈവം തീരുമാനിക്കുന്നതും നമ്മൾ തീരുമാനിക്കുന്നതും എന്നല്ല.
Oommen Chandy സാറിന്റെ ഓർമ്മ ദിനത്തിൽ ഇപ്പൊ രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. അത് ശരിക്കും അണികൾക്കിടയിലാണെങ്കിലും എല്ലാം വലിയൊരു വികാരനിർഭരമായ ഒരു നിമിഷത്തേക്ക് തന്നെയല്ലേ എത്തിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ വീണ്ടും അത് വായിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തെ ഞാൻ എൻ്റെ ഗുരുവായിട്ട് കണക്കാക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് എൻ്റെ ഗുരുവിൻ്റെ ചടങ്ങിലേക്കാണ് വന്നെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ട്രിബ്യൂട്ട് എൻ്റെ പിതാവിന് കിട്ടാനില്ല. നിങ്ങളുടെ രാഹുൽ ഗാന്ധിയുടെ 21 വർഷത്തെ ചരിത്രം എടുത്തു നോക്കൂ, എവിടെങ്കിലും ഇങ്ങനെ പറഞ്ഞായിട്ട് എനിക്കറിയില്ല. അപ്പൊ അത്രയും കരുതലും സ്നേഹവും എൻ്റെ പിതാവിൻ്റെ ചെലവടക്കം, അദ്ദേഹത്തിനെ ചികിത്സിക്കാനുള്ള ചെലവടക്കം, എനിക്ക് സത്യം പറഞ്ഞാൽ വികാര നിർബന്ധമായി പോവാണ്. കാരണം അത്രയ്ക്ക് കരുതൽ, ഞാൻ എൻ്റെ വാക്ക് ഉപയോഗിച്ചതാണ് കമ്പാഷൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി പെർസോണിഫിക്കേഷൻ ഓഫ് കമ്പാഷൻ എന്നുള്ളതിൻ്റെ മറ്റൊരു രൂപമാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം സത്യം മാത്രം സംസാരിക്കുന്നൊരു നേതാവാണ്. അങ്ങനെയുള്ളൊരു നേതാവ് വരുന്നു എന്ന് പറയുമ്പോൾ ഇത് ഈ രാജ്യത്തിൻ്റെ തന്നെ ആദരമായിട്ട് കണക്കാക്കുകയാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വന്ന് എൻ്റെ പിതാവിന് കൊടുത്ത ഒരു ആദരം, അത് നമ്മുടെയൊക്കെ മനസ്സിൽ, പുതുപ്പള്ളിയുടെ മനസ്സിൽ, കേരളത്തിന്റെ മനസ്സിൽ എന്നും തിങ്ങി നിൽക്കുന്ന സംശയം.
എനിക്ക് തോന്നുന്നില്ല മറ്റു നേതാവിന്റെയും ഓർമ്മ ദിവസം ഇത്രയും ജനങ്ങൾ അവിടെ ഒഴുകിയെത്തുക എന്നുള്ളത്. കാരണം അത്രയും ജനങ്ങൾ ഇപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഇപ്പോഴും ഇപ്പൊ സമയം ചടങ്ങ് കഴിഞ്ഞ സമയത്താണെങ്കിൽ പോലും ആളുകൾ ഇപ്പോഴും വരികയാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക്.
ഇതെല്ലാ ദിവസവുമുള്ള ഇതാണ്. ഇത്രയും ദിവസം, ഈ ഒരു ദിവസം കൂടുതൽ വരും, പക്ഷെ എല്ലാ ദിവസവും ഇവിടെ കാണുന്ന കാഴ്ചയാണ്. ശനിയും ഞായറും അവധി ദിവസങ്ങൾ എല്ലാം ആളുകൾ വരും. ഇത് പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് ഇന്നും ഒരു അഭയകേന്ദ്രമായി തുടരുന്നു. അപ്പം നമ്മുടെയൊക്കെ മനുഷ്യത്വമാണ് പ്രധാനം, നമ്മുടെ മുന്നിൽ വരുന്ന മനുഷ്യരാണ് പ്രധാനം എന്നുള്ളതാണ് ഇന്നേ ദിവസം തെളിഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് എപ്പോഴും രാവിലെ പുലർച്ചെ ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയിൽ പോയി തൊഴുതാണ് താങ്കളുടെ ഒരു ദിവസം ആരംഭിക്കുന്നതെന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ അത്?
പുതുപ്പള്ളിയിലുണ്ടെങ്കിൽ ഞാൻ രാവിലെ അവിടെ തുടങ്ങും, അവസാനിപ്പിക്കുന്നതും ഇവിടെ തന്നെയായിരിക്കും. കാരണം എന്നെ വലിയൊരു ദൗത്യം നിക്ഷിപ്തമായിട്ടുണ്ട്. അതെൻ്റെ ഈ നാടിനെ സംരക്ഷിക്കുക എന്ന് എൻ്റെ പിതാവ് ചെയ്തതുപോലെ. എനിക്കതിനുള്ള കഴിവില്ല. പക്ഷെ ഞാൻ ചിലപ്പോൾ അവിടെ പോയി വരുമ്പോൾ ആ ഒരു കഴിവെന്നിൽ സിദ്ധിക്കും. ഞാൻ അടിയുറച്ച ഈശ്വരവിശ്വാസിയാണ്, അദ്ദേഹമായിരുന്ന പോലെ തന്നെ. അപ്പൊ അടിയുറച്ച ഈശ്വര, എൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും ദൈവം അറിയാതെ നടക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ഉള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹത്തോടു കൂടിയാണ് നടക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. പലരും പല രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത് മാത്രമേ ഉള്ളൂ. ദൈവം എല്ലാവരെയും പരിപാലിക്കുന്ന വ്യക്തിയാണ്
ഉമ്മൻചാണ്ടി സാർ എന്തായിരുന്നു ആഗ്രഹിച്ചത് അതൊക്കെയാണോ Chandy Oommen ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്?
എന്ന് എന്നെ കൊണ്ട് ചെയ്യാവുന്നത്രയും ഞാൻ ചെയ്യുന്നു. അദ്ദേഹം ചെയ്യുന്ന തരത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ അദ്ദേഹം എത്ര വീട് വെച്ചു കൊടുത്തെന്ന് എനിക്കറിയില്ല. പക്ഷെ വീട് വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ആൾക്കാരെ സഹായിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, പക്ഷെ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇതൊക്കെ പുറത്ത് പറയുന്നത്. നമുക്കതറിയില്ല. അപ്പം അദ്ദേഹത്തിന്റെ മനസ്സെന്താണെന്നുള്ള ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് ആൾക്കാർ ചില ദിവസങ്ങൾ സ്വന്തം വീടിനോടൊപ്പം ഭക്ഷണം കഴിക്കാതെ അനാഥ മന്ദിരങ്ങളിൽ പോയി ഭക്ഷണം കഴിക്കുന്ന കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ക്രിസ്മസിനും ഓണത്തിനും അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥയായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. കാരണം ഇങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം പക്ഷെ എനിക്കിത് പറയേണ്ടി വരുന്നു. അദ്ദേഹം പറയാതെ ചെയ്തു, ഞാൻ പറഞ്ഞു ചെയ്യുന്നു. അതിൽ മഹത്വം എനിക്കില്ല. എൻ്റെ മഹത്വം അവിടെ ഇടിഞ്ഞു പോവുകയാണ്. അദ്ദേഹത്തിന് പറയാതെ ചെയ്യുവാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും അദ്ദേഹത്തെ മറക്കില്ല.
അതുപോലെ തന്നെയായിരുന്നു അദ്ദേഹം ശബ്ദമില്ലാതിരുന്ന സമയത്ത് പോലും നിമിഷപ്രിയയുടെ മോചനത്തിനായി അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അത് നിറവേറ്റാൻ തന്നെയാണല്ലേ താങ്കൾ ഇതിൽ മുൻകൈ എടുത്ത് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.
നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉമ്മൻചാണ്ടി ജീവിക്കുന്ന എങ്ങനെയാ? ഉമ്മൻചാണ്ടി തുടരുന്ന എങ്ങനെയാ? അദ്ദേഹത്തിന്റെ കർമ്മപഥത്തിൽ കർമ്മം ചെയ്യുമ്പോൾ. അദ്ദേഹം ഒരിക്കലും അത് വലിയ വാചകങ്ങളുടെ ആളല്ല, പക്ഷെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നത്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, ഫലം കിട്ടിയാലും ഇല്ലേലും കർമ്മം ചെയ്യുക. ആ കർമ്മത്തെ നമ്മൾ ചെയ്യാതെ ഞാനിപ്പം വാക്കുകൾ കൊണ്ട് അമ്മാനമാടുവാണെങ്കിൽ ഒരർത്ഥവുമില്ല. പക്ഷെ എൻ്റെ കർമ്മം ഞാൻ ചെയ്യുക, ചിലപ്പോൾ ഫലം കിട്ടേക്കാം, ഫലം കിട്ടാതിരിക്കാം. കഴിഞ്ഞ ദിവസം ഒരാൾ പ്രസംഗിക്കുന്നത് കേട്ടു, ചിലപ്പോൾ അവഗണനയും നമ്മൾ അംഗീകരിക്കണം. ഒരു വിധത്തിൽ അവഗണന നല്ലതാ. അപ്പോഴാണ് നമുക്കൊരു പരിഗണന ലഭിക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളത്തുള്ളൂ.
എനിക്ക് അവഗണന ഇല്ലാതെ ഒരു പരിഗണന കിട്ടുമ്പോൾ ആ പരിഗണനയ്ക്ക് ഒരു പ്രാധാന്യമില്ല, അത് എനിക്കെന്നും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്കൊരു അവഗണനയ്ക്ക് ശേഷം ഒരു പരിഗണന കിട്ടുവാണെങ്കിൽ അതിൻ്റെ വാല്യൂ, അതിൻ്റെ മൂല്യം വളരെ വലുതായിരിക്കും. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. ഇന്ന് എൻ്റെ ഒരു ഡ്യൂട്ടിയായിട്ട് ഞാൻ കാണുക, എൻ്റെ ഫാദറിന്റെ സ്വപ്നം പൂർത്തിയാക്കുവാനുള്ള ഒരു ദൗത്യം എനിക്കുണ്ട്, അത് ഞാൻ ശ്രമിക്കും.
അതുപോലെ കാന്തപുരത്തിന്റെ ഇടപെടൽ, അദ്ദേഹം പറഞ്ഞിരുന്നു എന്നോട് Chandy Oommen പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇപ്പൊ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടുത്തെ സ്പിരിച്വൽ സർക്കിൾസിൽ, അവിടുത്തെ ലീഗൽ സർക്കിൾസിൽ ഹബീബ് എന്ന് പറഞ്ഞ സ്പിരിച്വൽ ലീഡർ അദ്ദേഹത്തെ ഇൻവോൾവ് ആക്കിയത് തന്നെ കാന്തപുരമാണ്. അതേ അവിടുത്തെ ജഡ്ജസുമായിട്ട് സംസാരിച്ചു, അവിടുത്തെ ജഡ്ജസ് അറ്റോർണി ജനറലെ വിളിച്ചു, കേസ് വിളിപ്പിച്ചു. അവിടെയുള്ള ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫാസ്റ്റൻ ചെയ്ത്. നമ്മുടെ നാട്ടിൽ പോലും ഏതെങ്കിലും ഒരു കോടതിയുടെ ഉത്തരവ് ഒരു ദിവസം കൊണ്ട് മരവിപ്പിക്കാൻ പറ്റുമോ? ഒറ്റ ദിവസം കൊണ്ടാണത് മരവിപ്പിച്ചത്. ആ ഓർഡർ കിട്ടിയത് ഇവർക്കാണ്. അപ്പോൾ ഈ ലീഗൽ ആക്ടിവിറ്റീസ് മൊത്തം നടത്തിയതും പ്രവർത്തനമൊക്കെ നടത്തിയത് കാന്തപുരമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ ആശ നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് നിമിഷപ്രിയയുടെ എക്സിക്യൂഷന് താൽക്കാലികമായിട്ടെങ്കിലും സ്റ്റേ കിട്ടിയത് അദ്ദേഹത്തിന് ഒരു വലിയ റോളുണ്ട്. അതുപോലെ തന്നെ ഗവർണറുടെ റോളോ വലിയ റോളാണ്. അത് എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഞാൻ ഇതിനകത്തൊന്നും രാഷ്ട്രീയമോ മറ്റുള്ള പരിഗണന ഒന്നും ഞാൻ നോക്കുന്ന ആളല്ല. യാഥാർത്ഥ്യം എന്താണോ അത് പറയുക എന്നുള്ളതാണ്. യാഥാർത്ഥ്യം എന്താണ്? ഗവർണറിന്റെ വലിയ റോൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഗവർണർ ഉൾപ്പെടെ അതിനെ കാന്തപുരം ഉൾപ്പെടെ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ വലിയ പ്രവർത്തനമാണ്.
അത് ഇതിപ്പോ മാപ്പ് തരാൻ പറ്റില്ല എന്ന് ആ കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ പറഞ്ഞു എന്ന തരത്തിലൊക്കെ വാർത്തകൾ കാണുന്നു. ഈ ബ്ലഡ് മണി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകൾ ഇപ്പോ നടക്കുന്നുണ്ടോ?
നമുക്കതെല്ലാം പ്രതീക്ഷയോടെ നോക്കാം. എനിക്ക് എപ്പോഴും പോസിറ്റീവ്, ഞാൻ എപ്പോഴും ഹോപ്പ്ഫുൾ ആണ്. നിങ്ങൾ ഓർത്ത് നോക്കൂ, 16-ന് എക്സിക്യൂഷൻ നടത്തേണ്ട ഒരാളുടെ ജീവൻ 15-ന് നമ്മൾ രക്ഷിച്ചില്ലേ? നമ്മുടെ കൂട്ടായ ശ്രമം, നമ്മുടെ കൂട്ടായ, അതേ എല്ലാ പാർട്ടിക്കാരുമുണ്ട്, എല്ലാ ആൾക്കാരുമുണ്ട്, ഈ രാജ്യത്തിന്റെ മുഴുവൻ ശ്രമമാണ്. അതിനകത്ത് ചിലർ അതിന്റെ ലീഗൽ പോയിന്റും പറഞ്ഞ് ഇരിക്കുന്നുള്ളത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എന്ത് ലീഗാലിറ്റി ഉള്ളത്? ഒരു വാർ ടോൺ കൺട്രിയാണ് യമൻ. ഒരു വശത്ത് റിബൽസ്, മറുവശത്ത് ഒരു ഗവൺമെന്റ്. ഇവര് തമ്മിൽ ഏത് നിയമം ഇവിടെ ലാഗുവാക്കുന്നത്? ഒന്ന്. രണ്ട്, വെസ്റ്റേൺ കൺട്രീസ് എടുത്ത് നോക്കൂ, ഒരു കാടൻ നിയമമായിട്ടാണ് തൂക്ക് ശിക്ഷ വിധിക്കുന്നത്. ഇവിടെ ഈ കുട്ടിയുടെ റോളിന്റെ കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്. എന്താണ് സംശയം? ആ കുട്ടി പറയുന്നു ഞാൻ കുത്തിവെച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് കൊല്ലാനല്ല. അവിടെ അങ്ങനെ ഒരു മൊഴി നിൽക്കുന്നു. എന്താണ് ആ കുട്ടിക്ക് കിട്ടിയിരിക്കുന്ന ജസ്റ്റിസ്? എവിടെയാണ് ജസ്റ്റിസ് നടപ്പിലാക്കാൻ സാധിച്ചത്? അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വളരെ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിനെ നമ്മൾ മലയാളികൾ ഒത്തിരി ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെ ചികഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഇവിടെ 9 വർഷക്കാലം ജയിലിൽ കിടക്കുന്നു, ഏത് നിമിഷം വേണം തൂക്കിലേറ്റാമെന്നുള്ള വിഷമത്തിൽ ആയിരിക്കുന്ന ഒരു സഹോദരിയാണ് അവര്. അപ്പൊ അത് നിയമം നടപ്പിലാക്കേണ്ടത് റൂൾ ഓഫ് ലോ അനുസരിച്ചാണോ എന്ന് പോലും അറിയില്ല. റൂൾ ഓഫ് ലോ ഇല്ലാത്തൊരു സ്ഥലത്ത് റൂൾ ഓഫ് ലോ പാലിച്ചു എന്ന് പറയാൻ എളുപ്പമല്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് കിട്ടേണ്ടത് ഒരു നീതിയാണ്. ആ നീതി നടപ്പിലാക്കുവാൻ തീർച്ചയായിട്ടും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇടപെടും എന്നുള്ള, കൂടുതൽ ഇടപെടൽ നടത്തും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ യമൻ പോൽ രാജ്യത്ത് വധശിക്ഷ കിട്ടി ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കതിനകത്ത് ആ കുടുംബത്തിനോടും നമുക്കെല്ലാം വിഷമമുണ്ട് കേട്ടോ. നമുക്ക് ആ തലാൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മരണത്തിൽ നമുക്കാർക്കും വളരെ ദുഃഖമേ ഉള്ളൂ. പക്ഷേ അതിന്റെ സാഹചര്യം എന്താണ്, അതിന്റെ മറുവശം എന്താണ്, അതൊക്കെ വർഷങ്ങളായി നമ്മൾ കാണുന്നതും പഠിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു എന്താ പറയുക, നെഗറ്റീവ് അപ്രോച്ച് എടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതിപ്പോ ഈ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ രണ്ട് തട്ടിലുള്ള ചർച്ചകൾ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തോന്നുന്നില്ലേ ഈ സാഹചര്യത്തിലല്ല ഇത്തരത്തിലുള്ള ചർച്ചകൾ വേണ്ടതെന്ന്?
അതാണ് വലിയൊരു, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അമേരിക്കൻ ഗവൺമെന്റ്, അമേരിക്കൻ സിറ്റിസൺ, ഒരു അമേരിക്കൻ സിറ്റിസനെ നോർത്ത് കൊറിയൻ ഗവൺമെന്റ് പിടിച്ചു വെച്ച് നിൽക്കും. നോർത്ത് കൊറിയയിൽ ഒരു കൊലപാതകത്തിന് വെച്ചു, അമേരിക്കൻ ഗവൺമെന്റ് അപ്രോച്ച് എന്തായിരിക്കും, അമേരിക്കൻ സിറ്റിസൺസിന്റെ മൈൻഡ് എന്തായിരിക്കും, ഒരു പേട്രിയോട്ടിക്, ഒരു ഭാരതീയൻ എന്ന നിലയിൽ എന്തായിരിക്കണം നമ്മുടെ ചിന്ത? അതേ പേട്രിയോട്ടിസം അല്ലേ നമ്മുടെ രാജ്യത്തിന്റെ ഒരു മകളല്ലേ?
ഇതിനിടയിൽ ചിലർ മതം അങ്ങനത്തെ ഒക്കെ കലർത്താൻ ശ്രമിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ?
അല്ല, എനിക്ക് ഇതിലേക്കൊന്നും, ഈ രാജ്യത്തിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ ആരുടെയും മതം നോക്കിയോ ജാതി നോക്കിയോ രാഷ്ട്രം നോക്കിയോ അല്ല തീരുമാനിക്കുന്നത്. നിങ്ങൾക്കറിയാം, യമനികൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്, അറിയാമോ? യമനികൾ, എനിക്കറിയാവുന്ന ഒരു വ്യക്തി യമനിലെ പ്രധാനപ്പെട്ട കണ്ണായ സ്ഥലം ഇവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പൊ യമനികളുടെ മനസ്സെന്താണ്? അവര് പോലും ചിന്തിക്കുന്നത് എന്തോ ഉണ്ടായിരിക്കും എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ മറുത്തൊരു ചിന്ത ഉണ്ടാകും. ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ, നോർത്ത് കൊറിയയിൽ ഒരു അമേരിക്കൻ പിടിക്കപ്പെട്ടാൽ ആ അമേരിക്കനെ കൊണ്ടുവരുവാൻ വേണ്ടി അമേരിക്കൻ ഗവൺമെന്റ് ഏത് എക്സ്റ്റെന്റ് വരെ പോവുമെങ്കിൽ ഇന്ത്യക്കാരിയായ ഒരാളെ ഏത് സാഹചര്യത്തിലാണെങ്കിലും ശരി അവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കുവാനുള്ള ബാധ്യത, ഒരു ഇന്നസെൻസ് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ രക്ഷിക്കാനുള്ള ബാധ്യത ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ്. ഗവർണർ ഇടപെട്ടത് കൊണ്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഒരു അതിനകത്തൊരു ശക്തമായ ഒരു ഇടപെടൽ നടത്തിയെന്നൊരു തോന്നൽ ഉണ്ട് എനിക്ക്. അത് ഗവർണറിന്റെ, അദ്ദേഹം ഞങ്ങൾ ചെന്ന് കണ്ടതിന് ശേഷം ശക്തമായ പ്രവർത്തനം ആ കാര്യത്തിൽ നടത്തി. അപ്പം എല്ലാവരും ചേർന്ന് വിവിധ ഷെയ്ഡ് ഓഫ് തോട്ട്സ് ഉള്ള ആൾക്കാരാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു കരുതലുണ്ടായിട്ടുണ്ട്, അദ്ദേഹം കത്തുകൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ രാഷ്ട്രീയം കാണരുത്. മനുഷ്യത്വപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയം കാണാൻ പാടില്ല. അത് യാതൊരു സംശയവുമില്ലാതെ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. നമ്മളങ്ങനെ നിലപാടെടുക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധാരണ വരും ചിലക്ക്. അങ്ങനെയല്ല, നമുക്ക് ഇതിനകത്ത് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത്തിനപ്പുറം ആ കുട്ടിയുടെ ജീവിതം രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ശ്രമം. എന്നോടൊപ്പം ഇവിടെ തന്നെ അത് അവരുടെ ഹസ്ബൻഡുണ്ട്, അവരുടെ അമ്മയായിട്ട് ഞാൻ പലതവണ സംസാരിച്ചു. അവർക്കൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്കും ഈ കുടുംബത്തിനും നീതി ആര് നടപ്പിലാക്കി കൊടുക്കും? ഓക്കെ, നമ്മൾ മറുവശം ചിന്തിച്ചു, അവർ തെറ്റുകാരിയാണ് എന്നാണല്ലോ ഇവർ പറയുന്നേ. അപ്പൊ ശിക്ഷ തെറ്റുകാരി അല്ലെങ്കിലോ? ഇവര് പറയുന്നവർ തെറ്റുകാരി അല്ലെങ്കിൽ ഈ ഇന്ത്യക്കാരിയായ വ്യക്തിയുടെ അവകാശങ്ങൾ ആര് സംരക്ഷിക്കും? ഇവിടുത്തെ ജനപ്രതിനിധിയായ ഞാനും ഇവിടെയുള്ള എല്ലാ ജനപ്രതിനിധികൾക്കും ഇവിടുത്തെ ഗവൺമെന്റുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിലേക്കാണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്.
നിമിഷപ്രിയയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ? അങ്ങനെ എന്തെങ്കിലും അവർക്ക് സാധിച്ചിട്ടുണ്ടോ?
അല്ല, അവര് ജയിലിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്.
ഒരു ധൈര്യം പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അവര് ധൈര്യശാലി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഇത്രയും പിടിച്ചു നിൽക്കുന്നത്. ഒരു ജയിലിൽ കിടക്കാൻ ഓർത്തു നോക്കണം. നമുക്കിവിടെ ഉള്ള സ്വാതന്ത്ര്യത്തിന്റെ 1001 ഉള്ള സ്ഥലമല്ല യമൻ. ആ യമനിലെ ഒരു ജയിലിൽ ഒരു വനിത കിടക്കുന്നു എന്ന് പറയുന്നത്, അതും തൂക്കുകയർ കാത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അവരത്രയ്ക്ക് പ്രത്യാശയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അത്രയ്ക്ക് ധൈര്യത്തിൽ നിൽക്കുന്ന ഈ രാജ്യത്തിന്റെ ഒരു മകളാണ്. അപ്പോൾ അവർക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ നിർവഹിക്കണം. എനിക്ക് സഹോദരന്മാരോട് പറയാനുള്ളത്, സഹോദരിമാരോട് പറയാനുള്ളത്, നമുക്ക് അതിൻ്റെ റൈറ്റ്സ് ആൻഡ് റോങ്സിലോട്ട് ഇപ്പൊ കിടക്കണ്ട. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം നമുക്ക് നടത്താം. അതാണ് പ്രധാനം. മാത്രമല്ല, ഇസ്ലാമിക് ലോയിൽ ഒരു പർട്ടിക്കുലർ പ്രൊവിഷൻ ഉണ്ട്. ആ കുടുംബം ദയാധനം സ്വീകരിച്ചാൽ ആ കുടുംബത്തിന് ക്ഷമിക്കാം. അത് അവരുടെ ലീഗൽ റൈറ്റ് ആണ്. ആ ലീഗൽ റൈറ്റ് അവർ എക്സസൈസ് ചെയ്യുമ്പോൾ അവരെ ആക്രമിക്കുന്നത് ശരിയാണോ? ഇപ്പൊ ഇവിടെ രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥയുണ്ട്. ഈ നിയമവ്യവസ്ഥ പ്രകാരം നമുക്ക് ക്ഷമിക്കാൻ അവസരമുണ്ട്. ഞാൻ ഒരു കുറ്റം ചെയ്ത ഒരാളോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് എന്നെ ആക്രമിച്ചാൽ അത് എന്ത് മോറൽ ബേസിസ് ഉണ്ട്? ഇവിടെ ഒരു മോറൽ ടെർപ്പിറ്റ്യൂഡ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്താണ്? നിങ്ങൾ ക്ഷമിക്കുന്നു, നിങ്ങളെ സഹോദരന്റെ രക്തം വിറ്റ് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് നമ്മുടെ നാട്ടിലെ കൺസെപ്റ്റിൽ കറക്റ്റാ. പക്ഷെ അവിടെ ലീഗലി there right. ആ ലീഗൽ റൈറ്റിന് അവർക്ക് എക്സസൈസ് ചെയ്യാനുള്ള അവകാശമില്ലേ? ആ ലീഗൽ റൈറ്റ് എക്സസൈസ് ചെയ്യാൻ കുടുംബത്തിന് അവകാശമുണ്ട്. അബ്ദുൾ റഹീമിന്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചില്ലേ? അങ്ങനെയുള്ള റൈറ്റ്സിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അവരുടെ ലീഗൽ ഇന്റർനാഷണൽ ലോയുടെ എന്ന് വെച്ചു അവരുടെ ലീഗൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ എനിക്ക് ബാധ്യതയുണ്ട്, ഈ കുടുംബത്തിന് തന്നെ. അതാണ് നമ്മൾ പറയുന്നത്.
അതിപ്പോ അവര് പറയുന്നുണ്ട് ചില മാധ്യമ വാർത്തകൾ കൂടി അവരെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തില്.
എനിക്കതാണ് പറയാനുള്ളത്. മാധ്യമങ്ങൾ പരമാവധി ഇതിലൊരു സംയമനം പാലിക്കണം. നമുക്ക് ആ സംയമനം പാലിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ പലപ്പോഴും കാണുന്ന ചില സൈബർ ആക്രമണം, ഇതൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മലയാളികൾ നിർത്തിവെച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ കേൾക്കുന്നില്ല, പക്ഷെ ഇനി ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ Chandy Oommen എന്ന നേതാവ് ഒരു മാതൃകയാകണമെന്ന തരത്തിലുള്ള കമന്റ്സുകൾ കാണുന്നു. അതുപോലെ PJ Kurian അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട്, നിലമ്പൂരിൽ താങ്കൾ സ്വീകരിച്ചിരുന്ന മാർഗം, വീടുകൾ കയറിയുള്ള പ്രചാരണം അടക്കം ഒരു മാതൃകയാകണം എന്നുള്ളത്, അതൊക്കെ നൽകുന്ന ഒരു പ്രചോദനം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എത്രത്തോളം ഉണ്ട്?
അല്ല, എനിക്ക് വലിയ മാതൃക സൃഷ്ടിക്കാൻ പറ്റുന്ന ആളല്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഒരു കാരണവശാലും പിൻഗാമിയുമല്ല. അതിനുശേഷം MLA ആയിട്ടുണ്ട്. ഞാൻ പിൻഗാമിയാൻ യോഗ്യനല്ല. കാരണം എനിക്ക് ആ കഴിവില്ല. കഴിവുള്ളവർ കണ്ടേക്കാം, പക്ഷെ ഞാൻ ആ കഴിവുള്ള ആളല്ല. എനിക്കങ്ങനെ ആ ഒരു തലത്തിൽ അദ്ദേഹത്തിന്റെ ചെരുപ്പിന്റെ പാറയിരിക്കാൻ എനിക്ക് യോഗ്യതയില്ല. ചിലപ്പോൾ മറ്റുള്ളവർ കണ്ടേക്കാം, ഞാനല്ല. അതെന്നോട് ക്ഷമിക്കണം.
ഉമ്മൻചാണ്ടി സാർ ഉള്ളപ്പോൾ എനിക്ക് ചോദിക്കാൻ പറ്റാതെ പോയൊരു ചോദ്യമാണ് അത്. Chandy Oommen എന്ന താങ്കളെ കാണുമ്പോഴും എനിക്ക് ചോദിക്കാൻ അതേ ചോദ്യം തന്നെയാണുള്ളത്. എങ്ങനെയാണ് ഇത്ര സിമ്പിളായി നിങ്ങൾക്ക് ജനങ്ങളോട് ഇടപെടാൻ സാധിക്കുന്നത്?
അല്ല, നമ്മളെ ചെറിയൊരു ജീവിതമാണുള്ളത്. ആ ചെറിയൊരു ജീവിതത്തിൽ നമുക്ക് ആകപ്പാടെ ബാക്കി കിട്ടുന്നത് how much you cared, how much you loved, how much you left things which are not yours. എൻ്റെതല്ലാത്ത എന്തെങ്കിലും ഞാൻ ഹാങ് ഓൺ ചെയ്യുന്നുണ്ടോ? എൻ്റെ ലെഗസി അല്ലാത്ത എന്തെങ്കിലും കാര്യത്തിന് ഞാൻ ഹാങ് ഓൺ ചെയ്യുന്നുണ്ടോ? അന്നെങ്കിൽ ഞാനത് വിട്ടുകളയണം എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത്. എനിക്കൊരു ഇരിക്കാൻ യോഗ്യതയില്ലാത്ത സ്ഥലത്ത് ഞാൻ കയറി ഇരിക്കാൻ പാടില്ല. അവിടുന്ന് മാറുക എന്നുള്ളതാണ് എൻ്റെ ചിന്ത. മറ്റുള്ളവരെ എത്ര കരുതാൻ സാധിക്കുന്നു എന്നാണ് എൻ്റെ ഫാദർ എനിക്ക് കാണിച്ചു തന്നത്. ഞാനത് പിന്തുടരും. പലരും പറയും 37 മണിക്കൂർ ഞാൻ ഉറങ്ങാതിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ എൻ്റെ ഫാദർ എനിക്ക് കാണിച്ചു തന്നെ. അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് സമയത്ത് ആ രാത്രി മുഴുവൻ അദ്ദേഹം ഉറങ്ങിയിട്ടില്ല. എനിക്ക് എൻ്റെ ഫാദർ കാണിച്ചത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും തരത്തിൽ പിൻഗാമിയാണെന്ന് ചോദിച്ചാൽ I don't have qualities. അപ്പം നമ്മൾ ചെറിയൊരു ജീവിതത്തിൽ നന്മ ചെയ്യുക എന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹം.
ഈ ദിവസം ഓർമ്മ ദിവസമായതുകൊണ്ട് ചോദിക്കുകയാണ്, ഇന്ന് അപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയ ഒരു ഡേ ഈ കടന്നു പോയിട്ടുണ്ടോ?
അതല്ല ഇതിനകത്തുള്ള പ്രശ്നം വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ അദ്ദേഹത്തെ കാണാറില്ലായിരുന്നു. എപ്പോഴും യാത്രയാണല്ലോ. അപ്പം ഞാൻ വലുതായപ്പം ഞാൻ യാത്രയായി, അദ്ദേഹം യാത്രയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് വയ്യാതായപ്പം ഞാൻ കുറച്ച് നാളെ കൂടുതലുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം എന്നും ആബ്സെന്റാ.
പക്ഷെ എപ്പോഴും പ്രസന്റാ. എന്നും ആബ്സെന്റ് ആണ്, അതേസമയം എന്നും പ്രസന്റുമാണ്. ഇന്ന് ആബ്സെന്റ് ആണ്, ശബ്ദം കേൾക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ തന്നെ കണ്ടു, ഇത്രയും ആളുകൾ വന്നത് അദ്ദേഹത്തിന്റെ പ്രസൻസ് ആണ് സൂചിപ്പിക്കുന്നത്. അവിടെ നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് സമയം ചെലവഴിക്കുന്നു അല്ലാതെ എത്ര നാളിങ്ങനെ ആൾക്കാർ കാണാൻ വരും. അപ്പൊ അദ്ദേഹം പ്രസന്റ് ആയതുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ അദ്ദേഹം പ്രസന്റ് ആയതുകൊണ്ടാണ് അദ്ദേഹം ഇന്നും ആൾക്കാർ വരുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ദിവസവും രാവിലെയും വൈകിട്ടും അവിടെ പോകുന്ന ആളാണ്. എന്നെ സംബന്ധിച്ച് ആബ്സെന്റ് അല്ല. ഞാൻ ദിവസവും അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഞങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് വെച്ചു, സൈലന്റ് ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് അദ്ദേഹം ആബ്സെന്റ് അല്ല.
ഏതെങ്കിലും സംഭവങ്ങൾ നടന്ന സമയത്ത് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ, ഇപ്പൊ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്?
അത് ഞാൻ MLA ആയി ജയിച്ചത് കാണുവാൻ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അദ്ദേഹവുമായി ഒരുമിച്ച് ഒരേ സ്ഥലത്തിരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ദൈവം തീരുമാനിക്കുന്നതും എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ദൈവം തീരുമാനിക്കുന്നതും നമ്മൾ തീരുമാനിക്കുന്നതും ഒന്നല്ല.
നന്ദി സർ, പ്രതികരിച്ചു.